ജനങ്ങളുടെ പരാതി പരിഹരിക്കാതെ fresh cut തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്.
ഫ്രഷ് കട്ടിനെതിരായ ജനങ്ങളുടെ സമരം ന്യായമാണെന്നുകൂടി ഡിവൈഎഫ്ഐ പറയുന്നു.
സംഘർഷത്തിലേക്ക് നയിച്ച സമരത്തിലെ നുഴഞ്ഞുകയറ്റക്കാരെ പോലീസ് പിടികൂടട്ടെ എന്നും ഡിവൈഎഫ്ഐ thamarassery ബ്ലോക്ക് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ടി മഹ്റൂഫ് പറയുന്നു.
സംഘർഷവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ ഒന്നാം പ്രതി കൂടിയാണ് മെഹ്റൂഫ്.
ഡിവൈഎഫ്ഐക്ക് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതത്തിന് അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നത് വരെ ഈ fresh cut അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായിക്കൊണ്ടുള്ള വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് ഡിവൈഎഫ്ഐ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ പ്രശ്നം ന്യായമാണ്. ആ ന്യായമായ പ്രശ്നത്തിന് പരിഹാരം കാണാതെ ആ fresh cut തുറന്ന് പ്രവർത്തിക്കാൻ ഡിവൈഎഫ്ഐ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
യെസ്, മുഹമ്മദ് അസ്ലം വിശദാംശങ്ങളുമായി കോഴിക്കോട്ട് നിന്നും. Aslam, good morning. Aslam, ഈ മെഹ്റൂഫ് ഒന്നാം പ്രതിയാണ്, മെഹ്റൂഫ് ഒളിവിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മഹ്റൂഫ് ഇപ്പോഴും പറയുന്നത് എന്താണ്? മെഹ്റൂഫിന്റെ വാക്കനുസരിച്ച് അവിടെ ഡിവൈഎഫ്ഐ കൂടുതൽ സമരപരിപാടികളിലേക്ക് കടക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? അപ്പോൾ CPM-ന്റെ നേതാക്കൾ, ഇപ്പോൾ ജില്ലാ നേതാക്കളൊക്കെ പറയുന്നതിന് എത്ര കണ്ട് ഘടകവിരുദ്ധമാണ് ഡിവൈഎഫ്ഐ എടുക്കുന്ന നിലപാട്? ഇതിനകത്ത് രണ്ട് തട്ടിലാണോ പാർട്ടി ഉള്ളത്?
സൈഫുദ്ദീൻ, fresh cut തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടം അനുമതി നൽകുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് fresh cut കടക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ പ്രതികരണം വരുന്നത് എന്നതുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട നടന്ന സമരത്തിൽ ആ സംഘർഷത്തിലേക്ക് പോവുകയും അതിനുമായി ബന്ധപ്പെട്ട പോലീസ് കേസെടുത്തപ്പോൾ രണ്ട് കേസുകളിൽ ഒന്നാം പ്രതിയായി പിന്നെ ചേർക്കപ്പെട്ടിരിക്കുന്നത് ടി മെഹറൂഫ് എന്ന് പറയുന്ന ഇപ്പോൾ സംസാരിച്ച ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. അദ്ദേഹം അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റാണ്, മാത്രമല്ല ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്, മാത്രമല്ല ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗം കൂടിയാണ്, ജനപ്രതിനിധി കൂടിയാണ്. അദ്ദേഹം കൃത്യമായി പറയുന്ന കാര്യം, ജനങ്ങൾ അവിടെ ഉന്നയിക്കുന്ന സമരം ന്യായമാണ്. അതുകൊണ്ട് തന്നെ 6 വർഷമായി സമരത്തിനൊപ്പം ഡിവൈഎഫ്ഐ ഉണ്ട്. ഡിവൈഎഫ്ഐ തന്നെ സ്വന്തമായി സമരം നടത്തിയിട്ടുണ്ട്, സമരസമിതിയുടെ ഭാഗമായും സമരം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാതെ fresh cut തുറക്കാൻ കഴിയില്ല. ആ സമരവുമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ മാത്രമല്ല fresh cut തുറക്കാത്ത രീതിയിൽ തന്നെ കാര്യങ്ങളുമായി അല്ലെങ്കിൽ പ്രക്ഷോഭവുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. അതേസമയം തന്നെ ഇതിൽ ഈ അന്നുണ്ടായ സംഘർഷത്തിൽ അത് നുഴഞ്ഞുകയറ്റക്കാരുണ്ട്, അതിൽ പോലീസ് ഇടപെടണമെന്ന് കൂടി അവരെ കണ്ടെത്തണമെന്ന് കൂടി പറയുന്നുണ്ട്. അതായത് ഒരു ഘട്ടത്തിൽ അവിടെ ഉണ്ടാകുന്ന ജനകീയ പ്രക്ഷോഭത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ തന്നെയാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിരിക്കുന്നത്. പ്രാദേശികമായി CPM അങ്ങനെ തീരുമാനം തന്നെയുള്ളത്. പ്രാദേശികം മാത്രമല്ല ജില്ലാ തലത്തിലും CPM സമരത്തോടൊപ്പം ഉണ്ടെന്ന് പറയുന്നത്. ആ സമയം അവിടെ അക്രമം ഉണ്ടാക്കിയതിന് പിന്നിൽ നുഴഞ്ഞുകയറ്റക്കാരാണ്, SDPക്കാരാണ് നിലപാട് അവർക്കുണ്ട്.
DYFI Mahroof പക്ഷേ SDPയുടെ പേരൊന്നും പറയുന്നെങ്കിൽ പോലും അതിൽ നുഴഞ്ഞുകയറ്റക്കാരുണ്ട്, അത് കണ്ടുപിടിക്കുന്നത്. അതേസമയം അവിടെ ഉണ്ടായ സമരം അല്ലെങ്കിൽ ന്യായമാണ്, മാത്രമല്ല അവരുടെ ആവശ്യം ന്യായമാണ്. അതുകൊണ്ട് തന്നെ ആ ആവശ്യം പരിഹരിക്കുന്നവരെ അല്ലെങ്കിൽ അവരുടെ പരാതികൾ പരിഹരിക്കുന്നവരെ fresh cut അവിടെ തുറന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ടതാണ്, ഈ ഒരു മുസ്ലിം ലീഗും ഇന്ന് വലിയ പ്രക്ഷോഭം നടത്തുകയാണ്. അതായത് fresh cut തുറക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടം തീരുമാനിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ആ വിഷയത്തിൽ ഇടപെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty അവിടെ പ്രക്ഷോഭ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ അതിശക്തമായ സമരത്തിലേക്ക് പോകുന്നു. രണ്ട് കാരണങ്ങളുണ്ടെന്ന് ജില്ലാ ഭരണകൂടം തുറക്കാൻ തീരുമാനിച്ചത്, മറ്റൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ ആ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ജനങ്ങൾ വലിയ ആശങ്കയുടെ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. എന്തായാലും അവിടെ വീണ്ടും ഒരു സംഘർഷം അല്ലെങ്കിൽ പോലും വളരെ കൃത്യമായ പ്രതിഷേധത്തിന്റെ ഒരു നാളുകൾ വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. fresh cut എന്തായാലും തുറന്ന് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം അത് സാധ്യമാവും, ജില്ലാ ഭരണകൂടത്തിന്റെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് പോലീസിന്റെ കൈക്കരുത്തുകൊണ്ട് മാത്രം തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്, അല്ലെങ്കിൽ ആ കാര്യത്തിൽ സംശയമാണ്. എന്തായാലും പ്രക്ഷോഭം ഉയരുന്നു. എന്തായാലും DYFI തുറക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗും പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. കോൺഗ്രസും സമരത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വീണ്ടും പ്രതിഷേധത്തിന്റെ നാളുകൾ കട്ടിപ്പാറയിൽ വരികയാണ്.